We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കേരളത്തിൽ ഉടനീളം ആ, അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ആ, കാരണം ഇന്നലെ കനത്ത മഴ തുടരുന്ന സാഹചര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ ഓരോ മണിക്കൂറിൽ ഇടവിട്ടിടവിട്ട് ഓരോ ജില്ലകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവധി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഏകദേശം വേണമെങ്കിൽ ഒരു പക്ഷേ സമ്പൂർണ്ണം എന്ന് പറയാൻ കഴിയുന്ന തലത്തിലേക്കുള്ള ആ, ഒരു അവധി പ്രഖ്യാപനമാണ്. കാരണം വടക്കൻ ജില്ലകൾ, മധ്യ കേരളം മുഴുവനും തെക്കൻ ജില്ലയിലെ പകുതി വരെ എത്തി. ഏകദേശം രണ്ട് ജില്ലകൾ ഒഴികെ ബാക്കി മുഴുവൻ ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയില്ലാത്ത ആകെയുള്ള രണ്ട് ജില്ല തെക്കൻ കേരളത്തിലെ തിരുവനന്തപുരവും കൊല്ലവും മാത്രമാണ്. ബാക്കി പന്ത്രണ്ട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും സവിശേഷമായ സാഹചര്യമാണ്. ഇപ്പോൾ കൊല്ലത്തെയും തിരുവനന്തപുരത്തെയും വിദ്യാർത്ഥികളൊക്കെ വന്ന് കമൻറ്റ് ബോക്സിൽ ഒരുപാട് കമൻറ്റുകൾ ഇടാറുണ്ട്. കേരളത്തിൽ നല്ല വെയിലാണോ, കൊല്ലത്ത് നല്ല വെയിലാണോ, നിങ്ങൾ കാണുന്നില്ലേ, കളക്ടർമാർ കാണുന്നില്ലേ, കേരളത്തിൻ്റെ കൊല്ലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, തിരുവനന്തപുരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മഴ പെയ്യുന്നുണ്ട് എന്നുള്ള വാർത്ത. പക്ഷേ നമ്മുടെ മുന്നറിയിപ്പ് പ്രകാരം കേ- കൊല്ലം ജില്ലയിൽ യെല്ലോ അലേർട്ടാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ജില്ലയിലും യെല്ലോ അലേർട്ടാണ്. അതുകൊണ്ടാണ് അവധി പ്രഖ്യാപിക്കാൻ കളക്ടർമാർ മടിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന പ്രാഥമികമായ വിവരം. അപ്പോൾ എന്തായാലും തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ ഒഴികെ ബാക്കി മുഴുവൻ ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. തിരുവ കേരള സർവകലാശാലയും എം ജി സർവകലാശാലയും കേരള പി എസ് സിയും നടത്താനിരുന്ന മുഴുവൻ പരീക്ഷകളും മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും കേരളം വളരെ സവിശേഷമായ സാഹചര്യങ്ങളിലേക്ക് പോവുകയാണ്. വലിയ ജാഗ്രതാ നിർദ്ദേശം കേരളത്തിൽ നൽകിയിരിക്കുന്നു. വയനാട്ടിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. എന്തായാലും ആ, മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും ബൈ.